വീട്ടിലേക്കുള്ള വഴി അയൽവാസികൾ കെട്ടിയടച്ചെന്ന പരാതിയുമായി കളക്ടറേറ്റിന് മുന്നിൽ വയോധികയുടെ കുത്തിയിരിപ്പ് സമരം. പായം പഞ്ചായത്തിലെ കിളിയന്തറ 32-ാം മൈലിൽ താമസിക്കുന്ന അച്ചാമ്മ ആന്റണി എന്ന 70-കാരിയാണ് പ്രായത്തിന്റെ അസ്വസ്ഥതകളും ശാരീരിക പ്രശ്നങ്ങളും വകവയ്ക്കാതെ കളക്ടറേറ്റിന് മുന്നിൽ സമരത്തിനെത്തിയത്. തന്റെ വീട്ടിലേക്കുള്ള വഴി കോൺക്രീറ്റ് ചെയ്ത് അടച്ചെന്നാണ് അച്ചാമ്മയുടെ പരാതി. വഴിയടച്ചതോടെ പുറത്തിറങ്ങാൻ കഴിയാത്ത ദുരവസ്ഥയാണെന്നും ഇവർ പറയുന്നു. 3 സെന്റ് സ്ഥലമാണ് തനിക്കുള്ളത്. അയൽവാസിയുടെ വീട്ടിൽ നിന്ന് കുടിവെള്ളമെടുക്കാൻ ഗോവണി വെച്ചിറങ്ങേണ്ട അവസ്ഥയും നിലനിൽക്കുകയാണ്. പായം പഞ്ചായത്ത് പ്രസിഡന്റിനും കളക്ടർക്കും പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരം ചെയ്യാൻ കളക്ടറേറ്റിലേക്ക് വരേണ്ടി വന്നതെന്നും അച്ചാമ്മ പറഞ്ഞു. കളക്ടറേറ്റിൽ അന്വേഷിച്ചപ്പോൾ പരാതി RDOയ്ക്ക് കൈമാറിയെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. തീരുമാനമാവുന്നതുവരെ സമരം തുടരുമെന്നും അച്ചാമ്മ പറയുന്നു. കേരള വിധവാ സംരക്ഷണ സമിതി പ്രവർത്തകരായ മിനി വർഗീസ്, ലില്ലിക്കുട്ടി എന്നിവരോടൊപ്പമാണ് അച്ചാമ്മയുടെ സമരം.
ഞാൻ 32 കിളിയന്തറയാണ് താമസിക്കുന്നത്. എൻ്റെ അയൽവാസികളായ ചന്ദ്രൻ, വാസു, രാജൻ എന്നിവരാണ് വഴി തരാതെ കൊണ്ട് വഴി അടച്ചു വെച്ചിരിക്കുന്നത്. പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് അവിടുന്ന് ഒരു നടപടി ഉണ്ടായില്ല. ലാസ്റ്റ് ഞങ്ങൾക്ക് അവിടുന്ന് മെമ്പർ വന്ന്, പ്രസിഡന്റ് മെമ്പർ വന്ന് അത് നോക്കി, വഴി നോക്കിയിട്ട് പോയിട്ടും ഞങ്ങളോട് ഒരു തീർച്ച പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കലക്ടറേറ്റ് ഇങ്ങനെ പരാതി കൊടുത്തത്. ഒരു മാസം, ഒന്നര മാസമായി. കഴിഞ്ഞ മാസം, കഴിഞ്ഞതിന് മുമ്പത്തെ മാസം 8-ാം തീയതി ഇവിടെ പരാതി കൊടുത്തു. ഒരു മറുപടി ഉണ്ടായില്ല. അതിനുശേഷം ഞങ്ങളിവിടെ വന്നിരുന്നിങ്ങനെ.
കുഞ്ഞുടുപ്പിന്റെ കുന്നോളം ഫാഷനുകളുമായി ബേബി ഷോപ്പ് ഒരുങ്ങിക്കഴിഞ്ഞു. പിഞ്ചോമനകൾക്ക് പ്രീമിയം കോട്ടൺ ഉടുപ്പുകളും ബ്രാൻഡഡ് അക്സസറീസുകളും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അനുയോജ്യമായ വസ്ത്രങ്ങൾ, ladies kurtis, panties, ladies innerwear, കൂടാതെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള കളിപ്പാട്ടങ്ങൾ, സൈക്കിളുകൾ എന്നിവയുടെ വിശാലമായ കളക്ഷൻ വൻ വിലക്കുറവിൽ. അമ്മ തലോടലിന്റെ തൂവൽ സ്പർശവുമായി Baby Shop, near MPC Hospital, Iritty Road, Ulikkal. Contact 9846024156, 8606710760.
ഈ വരുന്ന ഓഗസ്റ്റ് 17-ന് ബേബി ഷോപ്പിന്റെ നാലാമത്തെ ഷോറൂം മലയോര ഹൈവേയിൽ പയ്യാവൂർ പഴയ പോലീസ് സ്റ്റേഷൻ ബിൽഡിംഗിന് മുൻവശം പ്രവർത്തനം ആരംഭിക്കുന്നു. പിഞ്ചോമനകളുടെ ഡ്രസ്സുകൾ മുതൽ ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.